ഇങ്ങനെ തുടർച്ചയായി കല്ലുവെച്ച നുണകൾ പ്രചരിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ മനോരമ ന്യൂസും റിപ്പോർട്ടറും ഇപ്പോൾ എല്ലാ അതിരുകളിൽ ലംഘിച്ചുകൊണ്ട് കൂടുകയാണ്.
CPIM മുതിർന്ന നേതാവും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ MV Jayarajan മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. മാധ്യമങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും റിപ്പോർട്ടർ ടിവിക്കെതിരെ മനോരമ ന്യൂസിനെതിരെയുമായിട്ടാണ് അദ്ദേഹം കേസ് കൊടുക്കാൻ പോകുന്നത്. MV Jayarajan പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ കുറച്ച് കാര്യങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ MV Jayarajan പറയാത്ത കാര്യമാണ്, അസത്യമാണ് അവർ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞ് തെറ്റിതിരുത്തൽ വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഈ രണ്ട് മീഡിയക്കെതിരെയും റിപ്പോർട്ടർ ടിവിക്കെതിരെയും മനോരമ ന്യൂസിനെതിരായിട്ടും MV Jayarajan case കൊടുക്കാൻ പോകുന്നത്. എന്താണ് സത്യമെന്നും താൻ എന്താണ് പറഞ്ഞതെന്നും മാത്രമല്ല എന്താണ് തൻ്റെ പേരിൽ ഈ രണ്ട് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതെന്നും വ്യക്തമായിട്ട് MV Jayarajan തന്നെ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സഹോദരി സഹോദരന്മാരെ, ഒക്ടോബർ 5-ാം തീയതി മനോരമ ന്യൂസിലും റിപ്പോർട്ടർ ചാനലിലുമായി എനിക്കെതിരായി വന്ന വ്യാജ വാർത്തകൾ പൂർണ്ണമായി വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തി വാർത്തകൾ സംപ്രേഷണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ രണ്ട് ചാനലുകൾക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 4-ാം തീയതി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങളുമായി MV Jayarajan എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ രണ്ട് ചാനലുകളും റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. കല്ലുവെച്ച നുണയാണത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഞാനോ മറ്റുള്ള ആരെങ്കിലുമോ മലപ്പുറം വിവാദ പരാമർശം മുഖ്യമന്ത്രി നടത്തി എന്ന വ്യാജ വാർത്തകൾ കൊടുത്തതിനെ കുറിച്ച് ഒരു ചോദ്യവും ഉന്നയിച്ചിട്ടില്ല. അതൊരു വ്യാജ വാർത്തയാണല്ലോ, പിന്നെ എന്തിനാണ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്? തങ്ങൾ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് ചില വലതുപക്ഷ മാധ്യമങ്ങൾ നേരത്തെ കൊടുത്ത വ്യാജ വാർത്തകളെ വീണ്ടും വീണ്ടും കൊടുക്കുക വഴി അവർ ഗീബൽസിയൻ തന്ത്രമാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. നേരത്തെ വയനാട് ദുരന്തത്തിന് കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം കൊടുത്തപ്പോൾ വ്യാജ കണക്കുകൾ ഉണ്ടാക്കിക്കൊണ്ട് നിവേദനം കൊടുത്തു എന്നായിരുന്നു വ്യാജ വാർത്ത. 2012 മുതൽ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് സഹായം ലഭിക്കുന്നതിനു വേണ്ടി കേന്ദ്രത്തിലേക്ക് നിവേദനം അയക്കുമ്പോൾ UDF LDF സർക്കാരുകൾ സ്വീകരിച്ചു വരുന്ന രീതി തന്നെയാണ് വയനാടിൻ്റെ കാര്യത്തിൽ ഇത്തവണ സ്വീകരിച്ചത്. വ്യാജ കണക്കുണ്ടാക്കിയെന്ന് മാത്രമല്ല അവർ പറഞ്ഞത്, അതോടൊപ്പം അവർ പറഞ്ഞു ചെലവ് ചെയ്യാത്ത കാര്യങ്ങൾ ചെലവ് ചെയ്തു എന്ന്. ഇത്തരത്തിൽ kerala ത്തെ അവമാനിക്കാൻ പാടില്ലായിരുന്നു. അവർക്ക് രണ്ട് ലക്ഷ്യമായിരുന്നു. ഒന്ന്, കേന്ദ്രത്തിന്റെ ഒരു സഹായവും കിട്ടരുത്. രണ്ട്, വയനാട്ടിലെ പുനരധിവാസ പദ്ധതികൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നവർ നൽകാനും പാടില്ല. ഇത് ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള വാർത്തയല്ല. ഈ വ്യാജ വാർത്ത kerala ത്തിനെതിരാണ്. അതിൽ ചില മാധ്യമങ്ങൾ മാപ്പ് പറഞ്ഞു, എന്നാൽ മാപ്പ് പറയാത്തവരും ഉണ്ട്. പിന്നീട് നമ്മൾ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വ്യാജ വാർത്തയാണ് അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് ദേശാഭിമാനിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തപ്പോൾ ദേശാഭിമാനിക്കെതിരെ അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില മാധ്യമങ്ങളിൽ മാത്രം വന്ന വ്യാജ വാർത്ത. അങ്ങനെ ഒരു അന്വേഷണവും നടത്തുന്നില്ല. സാധാരണഗതിയിൽ സമ്പൂർണ്ണ വാർത്താ പത്രമായി ദേശാഭിമാനി മാറിയതോടുകൂടി എല്ലാ വിഭാഗത്തിൻ്റെയും വാർത്തകൾ ദേശാഭിമാനിയിൽ വരാറുണ്ട്. ഇങ്ങനെ തുടർച്ചയായി കല്ലുവെച്ച നുണകൾ പ്രചരിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ മനോരമ ന്യൂസും റിപ്പോർട്ടറും ഇപ്പോൾ എല്ലാ അതിരുകളിൽ ലംഘിച്ചുകൊണ്ട് കൂടുകയാണ്. അവർ പറഞ്ഞത് എന്താ? സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തി MV Jayarajan രംഗത്തിറങ്ങി. CPIM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും മുമ്പ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളുമാണ് MV Jayarajan എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കൂട്ടരുടെ വാർത്താ വിന്യാസം. യഥാർത്ഥത്തിൽ ഇവരാരും സംസ്ഥാന കമ്മിറ്റിയിലില്ല, അവതാരികയോ ഇല്ല, റിപ്പോർട്ടറോ ഇല്ല. പിന്നെ എവിടുന്നാണ് ഇങ്ങനെ ഒരു വാർത്ത കിട്ടിയത്? ആത്മാഭിമാനമുണ്ടെങ്കിൽ അവർ അതിൻ്റെ സ്രോതസ്സെങ്കിലും പറയണം. ഞാനോ മറ്റുള്ളവരോ അങ്ങനെ ഒരു പരാമർശവും അവിടെ നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണത്? യഥാർത്ഥത്തിൽ ഹിന്ദു കൊടുത്തത് തെറ്റായ വാർത്തയാണ് എന്ന് ഹിന്ദു തന്നെ തിരിച്ചറിഞ്ഞ് ഖേദപ്രകടനം നടത്തി. മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് ഒരു പരാമർശവും അഭിമുഖത്തിൽ നടത്തിയിരുന്നില്ല. ഈ സത്യം മറ്റുള്ളവർക്കെല്ലാം ബോധ്യമായി. എന്നിട്ടും PR ഏജൻസിയെ തപ്പി നടക്കുകയാണ് ആര്? ചില വലതുപക്ഷ മാധ്യമങ്ങൾ. ഇല്ലാത്ത PR ഏജൻസിയെ തപ്പിയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇരുട്ടിൽ കരിമ്പൂച്ചിയെ തപ്പും പോലെയല്ലേ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ തുടർച്ചയായി ഇല്ലാത്ത PR ഏജൻസിയെ കുറിച്ച് തപ്പുന്നത്? ഇതുവരെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ എംപാനൽ ചെയ്ത ലിസ്റ്റിൽ ഇത്തരം ഒരു PR ഏജൻസിയെ കുറിച്ച് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതിന്റെ രേഖകൾ അവർ കൊടുക്കുമായിരുന്നില്ലേ?
അപ്പോൾ ഇല്ലാത്ത കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് അവതരിപ്പിച്ചുകൊണ്ട് വാർത്തകൾ കൊടുക്കുക മാത്രമല്ല, വ്യക്തിഹത്യ നടത്തുക കൂടി ചെയ്യുകയാണ്. ഇത് പാർട്ടിക്കും സർക്കാരിനും മുഖ്യമന്ത്രിക്കും എനിക്കും മാനഹാനി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാർത്തയാണ്. ഇത് ബോധപൂർവം ഒരു ഗൂഢാലോചനയുടെ സൃഷ്ടിയാണ്. ഞാൻ അന്ന് തന്നെ ഈ രണ്ട് ചാനലുകളുടെയും മേധാവികളെ വിളിച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. അവർ തിരുത്തിയില്ല. അതുകൊണ്ടുകൂടിയാണ് നിയമ നടപടികൾ ഞാൻ സ്വീകരിക്കുന്നത്. വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സത്യം ജനങ്ങൾ തിരിച്ചറിയണം. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഞാൻ പറഞ്ഞു എന്നൊരു വാർത്ത അവർ കൊടുക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മാധ്യമ ധർമ്മമനുസരിച്ച് എന്നോടൊന്ന് ചോദിക്കട്ടെ, അല്ല ജയരാജ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞതായി ഞങ്ങൾക്കൊരു സോഴ്സിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്നോട് ചോദിക്കുന്നില്ല എങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററോട് ചോദിക്കാലോ. അതും ചോദിച്ചില്ല. അന്ന് യോഗത്തിൽ അധ്യക്ഷൻ എളമരം കരീമാണ്, അദ്ദേഹത്തോട് ചോദിക്കാമല്ലോ, അതും ചോദിച്ചില്ല. ഈ വാർത്ത അവർ കൊടുക്കുന്നതാവട്ടെ സംസ്ഥാന കമ്മിറ്റി യോഗം കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമപ്രവർത്തകരെ കണ്ടതിന് ശേഷമാണ്. അതുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സമകാലീന രാഷ്ട്രീയ സ്ഥിതിഗതികൾ സംബന്ധിച്ച രേഖയെ അടിസ്ഥാനമാക്കി ഐക്യകണ്ഠേന ഒരു കുറിപ്പ് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചതിന് ശേഷം, സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇങ്ങനെയൊരു വ്യാജ വാർത്ത നിർമ്മിച്ചാൽ മാത്രമേ അവരുടെ കച്ചവടം നടക്കൂ. നിങ്ങൾ ശ്രോതാക്കളെ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി മത്സരിക്കുകയാണ്. ആ മത്സരത്തിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ മത്സരം പാടില്ല. അപ്പോൾ വ്യാജ വാർത്ത നൽകിയവർ അത് പിൻവലിച്ച് ഖേദപ്രകടനം നടത്തണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.